അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബാക്കളും ജീവിതത്തിൽ അങ്ങേയറ്റം ഭക്തിയും സൂക്ഷ്മതയും കാണിച്ചിരുന്നുവെന്ന് നിരവധിയായ ഹദീസുകൾ, ചരിത്രങ്ങൾ മുതലായവയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാന്യരായ സ്വഹാബാക്കളുടെ എല്ലാ നടപടികളും സ്വഭാവങ്ങളും മനുഷ്യ ലോകത്തിനാകമാനം അന്വേഷിച്ചറിഞ്ഞ് പിൻപറ്റുവാൻ യോഗ്യമായതാണ്. അള്ളാഹു തആല അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹവാസത്തിനായി അവരെ തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് അവർ അപ്രകാരമാകാതിരിക്കാൻ എങ്ങനെ കഴിയും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഞാൻ മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കാലത്ത് റസൂലായി അയക്കപ്പെട്ടു. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ കാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലവും ഏറ്റവും ശ്രേഷ്ഠരായവർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹവാസത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട സഹാബാക്കളുമായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മയ്യത്ത് സംസ്കരണം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒരു സ്ത്രീ അവരുടെ വിരുന്ന് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആളയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടത്തിലുണ്ടായിരുന്ന ചില സഹാബികളോടൊപ്പം ക്ഷണം സ്വീകരിച്ച് ആ വീട്ടിൽ പോയി. ആഹാരം മുന്നിൽ കൊണ്ടുവന്ന് വെക്കപ്പെട്ടപ്പോൾ ഒരു പിടി ആഹാരം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ വെച്ച് ചവച്ചിട്ട് തൊണ്ടയിലേക്ക് അതിറങ്ങാതിരിക്കുന്ന അവസ്ഥ ജനങ്ങൾ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് ഉടമസ്ഥൻ്റെ അനുവാദം കൂടാതെ കൊണ്ടുവന്ന ആടിൻ്റെ ഇറച്ചിയാണെന്ന് മനസ്സിലാകുന്നുവല്ലോ. ഉടനെ ആ സ്ത്രീ, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആട് വാങ്ങാൻ വേണ്ടി ആട്ടിൻ പറ്റത്തിലേക്ക് ആളെ അയച്ചു. അവിടെ നിന്നും അത് കിട്ടിയില്ല. പിന്നീട് എൻ്റെ അയൽക്കാരൻ വാങ്ങി നിർത്തിയിരുന്ന ഒരാടിനെ വാങ്ങാൻ വേണ്ടി വിലയും കൊടുത്ത് ഞാൻ ആളയച്ചപ്പോൾ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആടിനെ കൊടുത്തയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജയിൽവാസികൾക്ക് ഇത് കൊണ്ടുപോയി ഭക്ഷിപ്പിക്കുക എന്ന് കൽപ്പിച്ചു. ഈ ഹദീസ് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നത പദവിയെ കണക്കിലെടുക്കുമ്പോൾ ഹറാമോ ഹലാലോ എന്ന് സംശയകരമായ, അതായത് ശുബ്ഹത്തായ ഒരു ആഹാരം തങ്ങളുടെ വായിൽ നിന്നും കീഴ്പോട്ടിറങ്ങാതിരുന്നത് അത്ര വലിയ അത്ഭുതകരമായ ഒരു കാര്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാസന്മാരിൽ സാധാരണക്കാരായ ചിലർക്ക് പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു പ്രാവശ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കമൊഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മറിഞ്ഞുകൊണ്ടിരുന്നു. പരിശുദ്ധ ഭാര്യമാരിൽ ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് ഇന്ന് ഉറക്കമില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഒരു ഈത്തപ്പഴം തറയിൽ കിടന്നിരുന്നു. അത് പാഴായി പോകേണ്ടെന്ന വിചാരത്താൽ ഞാൻ അതെടുത്ത് തിന്നു. ഇപ്പോൾ അത് സദക്കയുടെ ഇനത്തിൽപ്പെട്ടതാണോ എന്ന സംശയത്തിലാണ് ഞാൻ വിഷമിച്ച് ചിന്താകുലനായി ഉറങ്ങാതെ കിടക്കുന്നത്. ഇത് അഹമ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം വകയാ ആയിരിക്കാനാണ് സാധ്യതയുള്ളത്. എങ്കിലും സ്വതക്ക വകയിലുള്ള സാധനങ്ങളും തങ്ങളുടെ പക്കൽ ഉണ്ടായിരുന്നത് കൊണ്ട് ആ വകയിലുള്ളതായിരിക്കുമോ എന്ന സംശയത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞു. അതൊരു പക്ഷേ സദക്ക വകയിലുള്ളതാവുകയാണെങ്കിൽ സദക്ക വകയിലുള്ള അല്പസാധനം തങ്ങളുടെ വയറ്റിലേക്ക് പോകാൻ ഇടവന്നല്ലോ എന്ന ചിന്തയും ഭയവുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്.
ഇതായിരുന്നു നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ. സദക്ക മുതലായിരിക്കുമോ എന്ന സംശയത്താൽ മാത്രം ചിന്താകുലനായി തീരുകയും ഉറക്കം വരാതെ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കഴിച്ചുകൂട്ടുകയും ചെയ്തു. എന്നാൽ ഇന്ന് അനുയായികളായ നമ്മുടെ സ്ഥിതി എന്താണ്? കൈക്കൂലി, പലിശ, കവർച്ച, പൊതുമുതൽ തട്ടിയെടുത്തത് മുതലായ ഹറാമായ സമ്പത്തുകൾ മടിയില്ലാതെ ഭക്ഷിക്കുകയും താൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽപ്പെട്ടവനാണെന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞു നടക്കുകയും ചെയ്യുന്നു. ഇത് അങ്ങേയറ്റം ദുഃഖകരമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് ഒരു അടിമയുണ്ടായിരുന്നു. അയാൾ ദിനവും നിശ്ചിതമായൊരു തുക അയാളുടെ സമ്പാദ്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് കൊണ്ടു കൊടുത്തിരുന്നു. അടിമകൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് കരാറനുസരിച്ച് നിശ്ചിതമായ തുക അവരുടെ യജമാനന്മാർക്ക് കൊടുക്കുകയും ബാക്കിയുള്ളത് സ്വന്തം ആവശ്യത്തിനായി വിനിയോഗിക്കുകയും ചെയ്യുമായിരുന്നു. സഹാബാക്കളുടെ ഇടയിലും ഈ പതിവുണ്ടായിരുന്നു. ശറയിൽ ഇത് അനുവദനീയവുമാണ്. ഒരു പ്രാവശ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ കുറച്ച് ആഹാരം കൊണ്ടുവന്നു. അദ്ദേഹം അതിൽ നിന്നും ഒരു പിടിയെടുത്ത് കഴിച്ചു. അപ്പോൾ അടിമ ചോദിച്ചു, ദിവസവും ഞാൻ ഇപ്രകാരം കൊണ്ടുവരുമ്പോൾ ഇത് എങ്ങനെ സമ്പാദിച്ചതാണെന്ന് ചോദിക്കാറുണ്ടല്ലോ, ഇന്ന് വിശക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉടനെ അദ്ദേഹം വിശപ്പിൻ്റെ കാഠിന്യത്താൽ ചോദിക്കാനുള്ള സന്ദർഭം കിട്ടാതെ പോയതാണ്, ഇത് എങ്ങനെ കിട്ടിയതാണെന്ന് ഇപ്പോൾ പറയൂ എന്ന് കൽപ്പിച്ചു. അടിമ പറഞ്ഞു, ഞാൻ മുസ്ലിമാകുന്നതിന് മുമ്പുള്ള അജ്ഞാതകാലത്ത് ഒരു കുടുംബക്കാരുടെ അടുത്ത് പോയപ്പോൾ അവരിലുള്ള ഒരു രോഗിക്ക് മന്ത്രം നടത്തി. സുഖപ്പെടുകയാണെങ്കിൽ എനിക്കൊരു തുക തരാമെന്നും അവർ വാഗ്ദത്തം ചെയ്തിരുന്നു. ഇന്ന് ഞാൻ അവിടെ പോയപ്പോൾ അവരുടെ കല്യാണമായിരുന്നു. അവർ എനിക്കിത് നൽകി. ഇത് കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നീ എന്നെ നാശത്തിലാക്കിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈ തൊണ്ടയിലിട്ട് ഛർദ്ദിക്കാൻ പരിശ്രമിച്ചു. പക്ഷേ അതികഠിനമായ വിശപ്പിൻ്റെ സന്ദർഭത്തിൽ കഴിച്ച ഒരു പിടി ആഹാരം അത് വെളിയിലേക്ക് വന്നില്ല. അപ്പോൾ ഒരാൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഛർദ്ദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ഒരു വലിയ പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് മുഴുവൻ കുടിച്ച് ആ ഒരു പിടി ആഹാരം വെളിയിൽ വരുന്നത് വരെ ഛർദ്ദിച്ചു.
ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ, അള്ളാഹു താങ്കൾക്ക് കരുണ ചെയ്യട്ടെ, ഒരു പിടി ആഹാരത്തിൻ്റെ പേരിൽ ഇത്രയേറെ കഷ്ടത സഹിക്കാൻ താങ്കൾ തയ്യാറായല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവൻ പോയിട്ടാണെങ്കിലും അത് ഞാൻ വെളിയിലേക്ക് എടുക്കുമായിരുന്നു. കാരണം ഹറാമായ മുതൽ കൊണ്ട് വളർത്തപ്പെട്ട ശരീരം നരകത്തിന് ഏറ്റവും ബന്ധപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പിടി ആഹാരം കൊണ്ട് എൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് പോഷണമുണ്ടാകുന്നതിനെ ഞാൻ ഭയപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ വളരെ സൂക്ഷ്മതയുള്ള സ്വഭാവക്കാരനായിരുന്നതിനാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്രകാരമുള്ള അനേകം സംഭവങ്ങളുണ്ട്. താൻ ഭക്ഷിച്ചു പോയ മുതലിൽ എന്തെങ്കിലും സംശയം നേരിടുകയാണെങ്കിൽ അത് ഉടനെ ഛർദ്ദിച്ചു കളയുമായിരുന്നു. ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇതുപോലെയുള്ള ഒരു സംഭവം വിവരിച്ചിട്ടുണ്ട്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ ഒരു അടിമ ജാഹിലിയ കാലത്ത് പ്രശ്നം വെച്ച് ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തു. യാദൃശ്ചികമായി അത് ശരിയായത് കാരണം ആ മനുഷ്യൻ അയാൾക്ക് സമ്മാനമായി എന്തോ കൊടുത്തു. അയാളത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. അദ്ദേഹം അറിയാതെ അത് ഭക്ഷിച്ചു പോയി. അനന്തരം വയറ്റിൽ കിടന്ന ആഹാരം മുഴുവൻ അദ്ദേഹത്തെ ഛർദ്ദിച്ചു കളഞ്ഞു. ഈ സംഭവങ്ങൾ മൂലം അടിമകൾ കൊണ്ടുവരുന്ന ആഹാരമെല്ലാം അനുവദനീയമല്ലാത്തതാണ് എന്ന അർത്ഥമില്ല. അതുകൊണ്ട് രണ്ടു വിധത്തിലുമാകാം. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിപൂർണ സൂക്ഷ്മതയുള്ള ആളായിരുന്നത് കൊണ്ട് സംശയകരമായ ആഹാരം പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പോകുന്നത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു അവർ ഒരിക്കൽ കുറച്ച് പാൽ ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹം അത് കുടിച്ചപ്പോൾ പ്രത്യേകമായ ഒരു രുചി അതിൽ അനുഭവപ്പെട്ടു. ഉടനെ അദ്ദേഹം ഈ പാൽ എവിടെ നിന്നും എങ്ങനെ കിട്ടിയെന്ന് അയാളോട് ചോദിച്ചു. അയാൾ, ഞാൻ ഇന്ന മലയിൽ പോയപ്പോൾ അവിടെ സക്കാത്ത് വകയിലുള്ള ഒട്ടകങ്ങളെ മേയിച്ചു കൊണ്ട് നിന്നിരുന്നു. അവർ കറന്നെടുത്ത പാലിൽ കുറച്ച് എനിക്കും തന്നു. ഞാനത് താങ്കൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു കൈ വായിലേക്കിട്ട് അത് മുഴുവനും ഛർദ്ദിച്ചു കളഞ്ഞു. അനുവദനീയമല്ലാത്തത് എന്തെന്ന് സംശയിക്കപ്പെടുന്ന മുതലുകളുടെ അംശം പോലും തങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കരുതെന്ന് ഈ മഹാന്മാർക്ക് ഇത്രയധികം നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ ഹറാമായ മുതൽ അവർ ഭക്ഷിക്കുമെന്ന് എങ്ങനെ സംശയിക്കാൻ സാധിക്കും? ഇക്കാലത്ത് തികച്ചും ഹറാമായ മുതലുകളിൽ തന്നെ വ്യാപൃതരായി കഴിയുന്നവർ ഇതൊന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഇബ്നു സിരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മരണമെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചു പറഞ്ഞു, ബൈത്തുൽ മാലിൽ നിന്നും ശമ്പളം പറ്റുന്നതിന് എനിക്ക് മനസ്സ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ നിങ്ങൾ കച്ചവടത്തിൽ വ്യാപൃതനാകുന്നത് കൊണ്ട് മുസ്ലിമീങ്ങളുടെ പൊതുകാര്യങ്ങൾക്ക് ന്യൂനത സംഭവിക്കും എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അവർകൾ നിർബന്ധിച്ചതിനാലാണ് ഞാനത് സ്വീകരിച്ചത്. അതുകൊണ്ട് എൻ്റെ ഇന്ന തോട്ടം അതിന് പകരമായി കൊടുക്കണമെന്ന് വസിയത്ത് ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ആയിഷ ബിവി റളിയല്ലാഹു അൻഹ അവർകൾ പിതാവിൻ്റെ വസിയത്തനുസരിച്ച് ആ തോട്ടം നൽകിയിരിക്കുന്നതായി ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആളയച്ച് അറിയിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ പിതാവിന് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ, അദ്ദേഹം ഒരുത്തർക്കും വാ തുറക്കാൻ വഴിവെച്ചിട്ട് പോയിട്ടില്ല. വളരെ ചിന്താർഹമായ ഒരു സംഭവമാണിത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മാലിൽ നിന്നും പറ്റിയിരുന്ന ശമ്പളം വളരെ ചുരുങ്ങിയതായിരുന്നു. അതും പ്രമുഖരായ സഹാബാക്കളുടെ നിർബന്ധം മൂലം പൊതു മുസ്ലിമീങ്ങളുടെ ഗുണമുദ്ദേശിച്ച് മാത്രമായിരുന്നു. വീട്ടു ചെലവിൽ തന്നെ എത്രമാത്രം സൂക്ഷ്മത കാണിച്ചിരുന്നു എന്നുള്ളത് മുൻപറഞ്ഞ സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചെലവ് വളരെ ചുരുക്കിയിട്ട് അനേകം ദിവസം പരിശ്രമിച്ച് അവർക്ക് അല്പം മധുരപലഹാരം തിന്നാൻ ആശിച്ച് കുറച്ച് പണം ഒരുമിച്ച് കൂട്ടിയതിനെയും ബൈത്തുൽ മാലിൽ ചേർക്കുകയും അത്രയും തുക ശമ്പളത്തിൽ നിന്ന് വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഇപ്രകാരം ചുരുങ്ങിയ നിലയിൽ താൻ പറ്റിയ തുകയും അവസാനം മടക്കി കൊടുക്കുന്നതിന് കൽപ്പിച്ചു. ഈ കാലത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളായ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് ഗുണപാഠം നേടേണ്ടതുണ്ട്. ഒരു പ്രധാന ഹദീസ് പണ്ഡിതനായ അലി ഇബ്നു മഅബദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരു വാടക വീട്ടിൽ താമസിച്ചിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ കടലാസിൽ കൂടുതലായി വീണ മഷി ഉണക്കുന്നതിനായി അല്പം മണ്ണിൻ്റെ ആവശ്യം നേരിട്ടു. വീടിൻ്റെ ഭിത്തിയിൽ നിന്നും കുറച്ച് മണ്ണെടുത്തു അതിലിട്ട് ഉണക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പെട്ടെന്ന് തന്നെ വീട് താമസിക്കാൻ മാത്രം വാടകയ്ക്ക് വാങ്ങിയതാണല്ലോ, മണ്ണെടുക്കാൻ അനുവാദമില്ലല്ലോ എന്ന ചിന്തയുമുണ്ടായി. എന്നാലും അല്പം മണ്ണല്ലേ, സാരമില്ല എന്ന വിചാരം വീണ്ടും ഉണ്ടാവുകയും അവിടെ നിന്നും മണ്ണെടുത്ത് കടലാസിലിട്ട് മഷി ഉണക്കുകയും ചെയ്തു. അന്ന് രാത്രി ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഒരാൾ എൻ്റെ മുമ്പിൽ വന്ന്, നാളെ ന്യായവിസ്താര ദിവസം, അല്പം മണ്ണല്ലേ സാരമില്ല എന്ന ഈ പറച്ചിലിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പറയുന്നതായി ഞാൻ കേട്ടു. നാളെ ന്യായവിസ്താര ദിവസം അറിയാൻ കഴിയുമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതാണ്. തഖ്വയുടെ ദർജകൾ വളരെയുണ്ട്. പരിപൂർണമായ തഖ്വ ഇത്രയും നിസ്സാരമായ സാധനങ്ങളെക്കുറിച്ച് പോലും സൂക്ഷിക്കുക എന്നതാണ്.
എന്നാൽ നാട്ടു നടപ്പനുസരിച്ച് ഇത്തരം വസ്തുക്കളെ നിസ്സാരമായ രീതിയിൽ തന്നെ കണക്കാക്കപ്പെടുന്നതും അനുവദനീയമാണ് എന്ന് ഇഹിയ ഉലൂമുദ്ദീൻ പോലെയുള്ള കിതാബുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹു സൂക്ഷ്മതയോടെ ജീവിച്ച് സൂക്ഷ്മതയോടെ മരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.